Hi all, welcome back to my channel Smile with Sruthi. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു പെഡിക്യൂർ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ കാലിലെ ടാൻ നന്നായിട്ട് മാറാനും സ്കിൻ കുറച്ചുകൂടി ബ്രൈറ്റൻ ഒക്കെ ആവാൻ സഹായിക്കും. ഞാൻ നേരത്തെ ചെയ്യുന്നൊരു മെത്തേഡും കൂടാണ്, അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ട് യൂസ്ഫുൾ ആകും. അപ്പം നമുക്കൊന്ന് വീഡിയോ കണ്ടിട്ട് വരാം.
ആദ്യം തന്നെ ഞാൻ നഖമൊക്കെ വെട്ടി കാലും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ബേസൺ എടുക്കാം. ബേസണിലേക്ക് കുറച്ച് ചൂടുവെള്ളം എടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പൂൺ നാരങ്ങാനീരും ഒരു സ്പൂൺ ഷാമ്പു ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതിലേക്ക് കാല് നല്ലതുപോലെ മുക്കി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടേ സ്ക്രബ് ചെയ്യാൻ തുടങ്ങാവൂ. അപ്പോൾ ഞാൻ ദേ കാല് ദേ ഇതിലേക്ക് മുക്കി വെക്കുന്നുണ്ട്. കാല് കൊണ്ട് തന്നെ പയ്യെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ലതുപോലെ ഒന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാൻ തുടങ്ങാം. ഞാൻ നാരങ്ങാത്തൊലി കൊണ്ടാട്ടോ സ്ക്രബ് ചെയ്യുന്നത്. ബ്രഷ് ഉള്ളവർക്ക് അത് വെച്ച് ചെയ്താൽ മതി. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മസിൽസിനെ റിലാക്സ് ആൻഡ് കാം ആക്കാനും സ്കിൻ കുറച്ചും കൂടി ബ്രൈറ്റനൊക്കെ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നാരങ്ങ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റ് കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് സോഡാപ്പൊടി ആഡ് ചെയ്യാതിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് കാലിതേ നല്ലതുപോലെ ഞാനൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി കാപ്പിപ്പൊടിയുടെ ഒരു സ്ക്രബ് യൂസ് ചെയ്യാം. കാപ്പിപ്പൊടിയും തൈരും കുറച്ച് പഞ്ചസാരയും ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കാലിൽ നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കാപ്പിപ്പൊടി നല്ലൊരു ക്ലെൻസറാട്ടോ. നമ്മുടെ സ്കിന്നിനെ കുറച്ച് സോഫ്റ്റ് ആക്കാനും ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാനും ബ്ലഡ് ഫ്ലോ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ തൈരാണെങ്കിൽ ഒരുപാട് തൈരിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ട്. ആൻറ്റി ഏജിങ് കുറയ്ക്കാനും ഡാർക്ക് സ്പോട്ട്സ് മാറാനൊക്കെ സഹായിക്കും. ഇനി ഒരു പത്ത് മിനിറ്റ് നല്ലതുപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഞാൻ ദേ വാഷ് ചെയ്ത് കഴിഞ്ഞ് നല്ലതുപോലെ തുടച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് Enoയുടെ പൗഡർ ആട്ടോ. ഇത് ഒരു പാക്കറ്റ് നമുക്കതിലേക്ക് തട്ടിയിടാം. എന്നിട്ടൊരു ഒരു സ്പൂൺ നാരങ്ങാനീരും ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ വീറ്റ് ഫ്ലോറും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് കട്ടിയാകുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഷാമ്പു ആഡ് ചെയ്യാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ കാപ്പിപ്പൊടി ഇടുന്നതിന് മുന്നേ ഷാമ്പുവും കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്താൽ നല്ലതാണ്. ഇപ്പോൾ അതിൻ്റെ കട്ടി കുറച്ച് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കാലിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വന്നിട്ട് ബോഡി സ്ക്രബും കൂടാണ് കേട്ടോ. നമ്മുടെ ബോഡിയിലെ സൺ ടാൻ മാറാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നൊരു റെമഡി കൂടിയാണ്. അപ്പോൾ നല്ലതുപോലെ ഒരു പത്ത് മിനിറ്റ് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. ആദ്യം ഞാൻ കഴുകാനെടുത്ത ചൂടുവെള്ളത്തിലാട്ടോ ഇപ്പോൾ ഒന്ന് കഴുകി മാറ്റുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ നോർമൽ വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ കാലിലെ ടാൻ നന്നായിട്ട് മാറിയിട്ടുണ്ട്. കളറ് കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ക്യൂടെക്സും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.